രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല മഞ്ഞ. എന്നാൽ ഇച്ചിരി വെയിൽ കൊള്ളാമെന്നൊക്കെ ഓർത്ത് പോയി നിന്നതാണ്. അന്നേരം നോക്കിയപ്പോൾ ഉണ്ടല്ലോ അവിടെ ഒരു കറിവേപ്പുണ്ടായിരുന്നു, ഒരു ചീനിത്തൈൻ്റെ മുളകുണ്ടായിരുന്നു, ഒരു വഴുതന ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ഓർത്ത് അപ്പടി കരിയില കിടക്കുന്നു. എന്നാൽ കരിയില എല്ലാം കൂടെ തൂത്ത് കൂട്ടി അതിൻ്റെ ചുവട്ടിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ എന്നോർത്തു. തണുപ്പാണെങ്കിലും സാരമില്ലെന്നോർത്തു. പിന്നെ ഈ തണുപ്പ് കാലത്ത് ഇവിടെ കൈയൊക്കെ മുരിഞ്ഞൊക്കെ വരത്തില്ല, കൈയും കാലുമൊക്കെ. അതുകൊണ്ട് എന്നാ ചെയ്തു, നൈറ്റിയുടെ മുകളിലേക്കൊരു ഷർട്ടൊക്കെ എടുത്തിട്ടിട്ട് ഞാൻ അങ്ങനെ അങ്ങ് പണി തുടങ്ങി. ഒന്ന് ഇളക്കി കൊടുത്തു. എനിക്കൊരു കരണ്ടി ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അതും കൊണ്ട് ഞാൻ പോയി ഒന്ന് അതെല്ലാം ഒന്ന് ഇളക്കി കരിയിലെല്ലാം കൂടെ ഒന്ന് തൂത്ത് കൂട്ടി അതിൻ്റെ ചുവട്ടിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇട്ട് അതിൻ്റെ കരിയില ഇട്ടാൽ മാത്രം പോരാ, ആ കാറ്റ് വന്നാൽ പറന്നു പോകും. അത് കുറച്ച് മണ്ണും കൂടെ ഇളക്കി അതിൻ്റെ പുറത്തുകൂടി ഇടണം നമ്മൾ. എങ്കിലും എന്നിട്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ല. അല്ല ചുമ്മാ ഈ തറഞ്ഞ് നിൽക്കുന്നിടത്ത് കൊണ്ട് വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ല. എന്നിട്ടും ഇത്രേ ഈ വേനൽ തുടങ്ങിയതേ ഉള്ളൂ, വെയിൽ തുടങ്ങിയതേ ഉള്ളേ. എന്നിട്ട് പോലും കണ്ടോ എല്ലാം ഉണങ്ങി. എന്നിട്ട് ഞാൻ ആ കരിയിലൊക്കെ അങ്ങനെ തൂത്ത് കൂട്ടി അതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ടു. പിന്നെ മണ്ണൊക്കെ ഇളക്കി അങ്ങനെ ഇടുവാണേ. അപ്പം മഞ്ഞുകാലം തുടങ്ങിയില്ലേ, ഇനിയിപ്പോൾ വേനലായി കഴിയുമ്പോഴത്തേനും ഒന്നും കാണത്തില്ല, എല്ലാം ഉണങ്ങിപ്പോകും. അങ്ങനെ രാവിലെ ഞാൻ കുറച്ച് ജോലിയിലായിരുന്നു. അങ്ങനെ മഞ്ഞെന്ന് പറഞ്ഞാൽ മൂന്നാറിലൊക്കെ 0 ഡിഗ്രിയിലാണ് നിൽക്കുന്നേ എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത ഒരു ഇതുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു വാളരിപ്പയറുണ്ടായിരുന്നേ. വാളരിപ്പയർ അതേലെ ചുമ്മാ ഒന്നും ചെയ്യണ്ട, ഒത്തിരി വാളരിപ്പയർ ഉണ്ടാകുന്നുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടാകുന്നത്. ഇവിടെ വേറെ ഒരെണ്ണം താഴെ നിൽപ്പുണ്ടേ, ഇതിപ്പോൾ മേളിൽ നിന്നതാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ ഞാനകത്ത് കരിയിലെല്ലാം കൂടെ അതിൻ്റെ ചുവട്ടിലോട്ടൊന്ന് തട്ടി വിട്ടപ്പോഴത്തേനും ഭയങ്കര പൊടി. എന്നാലും വേണ്ടില്ല, വന്നതില്ല. പിന്നെ ഇച്ചിരി മണ്ണെടുത്ത് അതിൻ്റെ ചുവട്ടിലിടാന്നും കണ്ട് കുറച്ച് മണ്ണും കൂടെ എടുത്തിട്ട് അങ്ങനെ കുറച്ച് മണ്ണ് അതിൻ്റെ ചുവട്ടിലോട്ട് ഇടാന്നും കണ്ട് ഇറങ്ങി വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഈ കുറച്ച് പാവലും പയറും ഒക്കെ നേരത്തെ നട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ വീടിൻ്റെ പുറകിലെ സൈഡിലായിട്ട്, ചെറിയൊരു സൈഡിലായിട്ട്. അപ്പം അത് നോക്കി കഴിയുമ്പോഴത്തേനും അതെല്ലാം ഉണങ്ങിപ്പോയി. കുറേ ദിവസമായിരുന്നു വെട്ടിക്കളയണമെന്ന് വിചാരിച്ചു. അപ്പം ഞാനതൊക്കെ ഒന്ന് വെട്ടി ശരിയാക്കുവാണ്. അപ്പം പിന്നെ ഞാൻ ഇച്ചിരി വെയിൽ കൊള്ളാമെന്നോർത്ത് ഷർട്ടൊക്കെ ഊരി മാറ്റി. എന്നിട്ട് പിന്നെ ഞാനിങ്ങനെ അത് നമ്മൾ അവിടെ ഒരു കിളിക്കൂടൊക്കെ ഉണ്ടായിരുന്നു, അത് പോകണ്ടെന്നോർത്താണ് ഞാൻ മാറ്റാഞ്ഞത്. അപ്പോൾ വേറൊരു കിളിക്കൂട് അപ്പുറത്ത് അത് വെച്ചു, അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വേറൊരു കിളിക്കൂട് അപ്പുറത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ പിന്നെ കാണിക്കാവേ. ഇതിപ്പോൾ ഞാനിങ്ങനെ കയറി പാവൽ എല്ലാം ഉണങ്ങിപ്പോയി. ചെറിയ പാവൽ, നല്ല വലിയ പാവലല്ല, നമുക്ക് ഈ ചെറിയൊരു പാവലുണ്ടായിരുന്നേ, അതിലെന്ത് മണി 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 പോലെ പാവയ്ക്ക ഉണ്ടാവുമായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഞാൻ ഒരുപാട് പേർക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. വീട്ടിൽ നിന്ന് ആരെങ്കിലും ചിറ്റമാരോ ചിറ്റപ്പനാണെങ്കിൽ വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെ അതെല്ലാം അതിൻ്റെ അടിയിലെല്ലാം ഭയങ്കര പുല്ലായിരുന്നു. അപ്പോൾ ഞാനതെല്ലാം പറിച്ച് മാറ്റി. അങ്ങനെ കുറച്ച് ജോലിയിലാണ്. നിങ്ങൾക്ക് എന്നാ വിശേഷം? നിങ്ങളെല്ലാം കാപ്പിയൊക്കെ കുടിച്ചോ? എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? ഇന്നലെ എനിക്ക് ലൈവിൽ വരാൻ പറ്റിയില്ല. പിന്നെ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓരോ പണികൾ ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പം എന്തെങ്കിലും ഒരു പണി ചെയ്യണ്ടേന്ന് ഓർത്ത് ഞാനിപ്പോൾ നിൽക്കുന്നിടത്ത് വെയിൽ, ഒരുവിധം വെയിലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് തണുപ്പ് കുറവുണ്ട്. നേരത്തെ നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞാനതെല്ലാം പറിച്ച് കളഞ്ഞ് പുല്ലൊക്കെ പറിച്ച് അതെല്ലാം വെട്ടി മാറ്റി കളഞ്ഞു. വെട്ടി മാറ്റി വാരി കളഞ്ഞിട്ട് ഇപ്പം അത് തറഞ്ഞ് കിടക്കുവാ തറയെ. അപ്പം അത് നമ്മളൊന്ന് ഇളക്കി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി ഇട്ട് ഞാൻ കുറച്ച് മണലൊക്കെ കൊണ്ട് ഇടണം. നമുക്ക് കുറച്ച് മണലൊക്കെ ഇട്ട് ഇളക്കി ഇട്ട് നട്ടിട്ടേ കാര്യമുള്ളൂ. ഇളക്കാതെ പിന്നെ പയർ നടാൻ പറ്റിയല്ലോ. അവിടെ ഒരു ചീനിത്തൈ, 2-3 ചീനിത്തൈ നിൽപ്പുണ്ട്, അതൊന്നും കളഞ്ഞില്ല. പിന്നെ ഒരു എന്നാ കയ്യിഞ്ഞ ഉണ്ടായിരുന്നു, അത് കളഞ്ഞില്ല. പിന്നെ ഞാൻ അതിൻ്റെ സൈഡിൽ എന്നാൾ ഒരു തടിക്കഷ്ണമായിരുന്നു ഇരുന്നത്, അതും അങ്ങ് ചെതുക്കിച്ച് പോയേ. അപ്പം ഞാൻ 2 കട്ട അപ്പുറത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് അതിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം മണ്ണൊക്കെ ഒലിച്ചു പോകാതെ പിന്നെ മണ്ണ് ഊർന്നു പോകാതെ ആ സൈഡിൽ 2 കട്ട വെച്ച് ശരിയാക്കി. എന്നിട്ട് പിന്നെ ഞാൻ അത് വന്ന് ഇച്ചിരി കൂടെ മണ്ണൊക്കെ അവിടെ നിന്ന് ഇളക്കിയിട്ട് നിങ്ങളും ഇതേപോലെ ചെയ്യണം കേട്ടോ. കണ്ടോ, നന്നായിട്ട് ഞാനത് ഇച്ചിരി മണലൊക്കെ കൊണ്ടുവന്ന് കുറച്ചേ ഉള്ള ഇട്ടു. എന്നിട്ട് നന്നായിട്ട് എല്ലായിടവും ഒന്ന് കുത്തി ഇളക്കി നല്ല പാകത്തിനാക്കി. അപ്പം നേരത്തെ ഞാനിത് ഇച്ചിരി വെള്ളം ഒഴിച്ച് നനച്ചിടുമായിരുന്നേ. അപ്പം അതുകൊണ്ട് ചെറിയൊരു നനവുണ്ട്. വെച്ചാൽ നമ്മൾ തറഞ്ഞ് കിടക്കുമ്പം ഇത് ഇതാകാൻ പാടല്ലേ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് നനച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു സൈഡിൽ തന്നെ. ഇത് കണ്ടോ. പിന്നെ ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വന്നത് ഒരു പയറാണേ. അപ്പം നീളമുള്ള ഒരു പയറാണ് കേട്ടോ. അപ്പം ഞാനിതിപ്പോൾ ഇവിടെ നടാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരുക്കിയത്, ഈ പയർ നടാൻ വേണ്ടിയാണ്. ഇപ്പം നമ്മൾ നട്ടിട്ട് വേനൽക്കാലത്ത് നട്ടിട്ട് വെള്ളം ഒഴിച്ചുണ്ടാകുന്നതാണ് മഴക്കാലത്തുണ്ടാകുന്നേക്കാളും നന്നായിട്ട് പയർ ഉണ്ടാകുന്നത്. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് നനച്ച് വെച്ചിരുന്ന തറയാണ്. എന്നിട്ട് പുല്ല് പറിക്കാനപ്പോൾ എളുപ്പമുണ്ടായിരുന്നു നമുക്ക്. അങ്ങനെ ഞാനത് പറിച്ച് ദേ ഇപ്പം ഞാൻ ഈ പയർ കണ്ടോ, അത് ഞാൻ നടാൻ പോവുകയാണേ. നീളമുള്ള പയറാണ് കേട്ടോ. അപ്പം നട്ട് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള പയറും വഴുതനങ്ങയും പച്ചമുളകും എല്ലാം ഞാൻ ഇവിടുന്ന് ഉണ്ടാക്കി പറിച്ചെടുക്കും. അങ്ങനെ കിട്ടും കേട്ടോ. പിന്നെ കുറേ കഴിയുമ്പോൾ ഈ കുറച്ച് ഈ പുഴു അങ്ങ് ഉണ്ടാകും ഈ വഴുതനയിലൊക്കെ, പൊങ്ങിപ്പോകാൻ അത് സമ്മതിക്കത്തില്ല. എന്നിട്ട് പിന്നെ അത് മുറിച്ച് കളഞ്ഞിട്ട് എന്തെങ്കിലും ഇച്ചിരി പുഴുപ്പൊടിയൊക്കെ ഇടും. പിന്നെ അങ്ങനെ പയർ നട്ടു. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഇതുണ്ട്, അതിൻ്റെ സൈഡിലൊരു മുത്ത് പോലൊരു ചെടിയാണ്, ചീരച്ചെടി, മുത്ത് പോലെ അതിൻ്റെ പൂവേ. പിന്നെ നമ്മുടെ റോസാച്ചെടി അതിൻ്റെ അടുത്ത് തന്നെ റോസയിൽ ഇത് കണ്ടോ, മഞ്ഞ് കാലമായപ്പോഴത്തേനും മഞ്ഞ് അല്ലേലും അതെ, ഞാൻ ഈ പൂക്കളുണ്ടാകുന്ന കരിഞ്ഞു പോകുമ്പോഴത്തേനും അത് വെട്ടിക്കളയും. അതുകൊണ്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ പൂ പോലെ ഇത് നിൽക്കുന്നത്. എൻ്റെ ആ പൂ കണ്ടോ, ആ റോസാച്ചെടിയിൽ എന്ത് പൂവാന്നോ ഇഷ്ടം. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി താലത്തിന് വെക്കാനായിട്ട് മുഴുവനും വന്ന് പറിച്ചുകൊണ്ട് പോയതാണ്. അത് കഴിഞ്ഞിട്ട് 2 ദിവസത്തിനകം ഉണ്ടായ പൂവായിരുന്നു, മൊട്ടുണ്ടായിരുന്നേ, അങ്ങനെ ഉണ്ടായ പൂ. എപ്പോഴും ഇത് ഞാൻ വെള്ളം ഒഴിക്കും കേട്ടോ, അതുപോലെ ഞാൻ വെള്ളം ഒഴിക്കും, എന്നാൽ എപ്പോഴും പൂക്കളുണ്ടാകും. അങ്ങനെ നല്ല റോസ എപ്പോഴും എന്ന് വെച്ചാൽ അതിനൊരു കാലാവധിയില്ല, അതുപോലെ എന്നും നിത്യകല്യാണി എന്ന് പറയുന്ന പോലെ ആണ് അതിലെ പൂവുണ്ടാകുന്നത് കണ്ടോ. ഇഷ്ടം പോലെ ഒരു 5-6 റോസയുണ്ട്, അതിൽ നിറച്ച് എപ്പോഴും പൂവുണ്ടാവുമേ. അങ്ങനെ എനിക്കാണെങ്കിൽ ഇതിനെ പൂവിനെ എന്നാ ജീവനാണെന്നറിയോ. അങ്ങനെ അതുപോലെ ഞാൻ നോക്കും, അത് വെട്ടിക്കളഞ്ഞ് കളഞ്ഞ് കളഞ്ഞ് അതിൻ്റെ മണ്ട വെട്ടിക്കളയണം, എന്നാലേ അത് പൂവുണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ഞാനത് കാണാമല്ലോ അല്ലേ, നിങ്ങൾ കണ്ടില്ലേ എന്ത് രസമാണെന്ന് കണ്ടോ, ആ ചീരയുടെ പൂവും കണ്ടോ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിപ്പോൾ കുളിച്ചിട്ട് കയറി വന്നതല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ. എല്ലാവർക്കും സുഖമല്ലേ? Bye bye.